നമസ്കാരം, റിയൽ ന്യൂസ്. കോഴിക്കോട് ജില്ലയിലെ സൂപ്പർ ഗ്രേഡ് ബാങ്കായ നന്മണ്ട കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിൽ നിന്നും ജനറൽ മാനേജരായി വിരമിക്കുന്ന സി.കെ. ഹാഷിം, ചീഫ് അക്കൗണ്ടന്റായി വിരമിക്കുന്ന വി.കെ. മുഹമ്മദ് ഹാഷിം എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും ഒരുക്കിയ യാത്രയയപ്പ് പരിപാടി ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ. പ്രവീൺകുമാർ ഉദ്ഘാടനം ചെയ്തു. ഇവർക്കുള്ള ഉപഹാരങ്ങൾ കെപിസിസി ജനറൽ സെക്രട്ടറി എൻ. സുബ്രഹ്മണ്യൻ കൈമാറി. കോഴിക്കോട് ജില്ലയിലെ സൂപ്പർ ഗ്രേഡ് ബാങ്കായ നന്മണ്ട കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിൽ നിന്നും 38 വർഷത്തെ സേവനത്തിന് ശേഷമാണ് ജനറൽ മാനേജർ പോസ്റ്റിൽ നിന്നും സി.കെ. ഹാഷിമും 31 വർഷത്തെ സേവനത്തിന് ശേഷം ചീഫ് അക്കൗണ്ടന്റ് പോസ്റ്റിൽ നിന്നും വി.കെ. മുഹമ്മദ് ഹാഷിമും വിരമിക്കുന്നത്. ഇവർക്ക് ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും ഹൃദയസ്പർശിയായ യാത്രയയപ്പാണ് നൽകിയത്. ബാങ്ക് ഹെഡ് ഓഫീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങ് ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ. പ്രവീൺകുമാർ ഉദ്ഘാടനം ചെയ്തു. സഹകരണ പ്രസ്ഥാനം പ്രതിസന്ധികൾ നിറഞ്ഞ ഇക്കാലത്ത് ജീവനക്കാരുടെ ആത്മാർത്ഥതയും സഹകരണ മനോഭാവവും ആണ് സഹകരണ സ്ഥാപനങ്ങളുടെ വിജയത്തിന് ആധാരമായി നിൽക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
നന്മണ്ട ബാങ്കിന്റെ പ്രവർത്തനത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രണ്ട് സഹോദരങ്ങൾക്കും നല്ലൊരു റിട്ടയർമെന്റ് ലൈഫ്, സർവീസിരുന്ന കാലത്തിനേക്കാൾ ഉള്ളതിനേക്കാൾ നല്ലൊരു വ്യക്തി ജീവിതവും പൊതുജീവിതവും അവർക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ആശീർവാദത്തോടെ ഈ സ്നേഹനിർഭരമായ വികാരനിർഭരമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു.
കെപിസിസി സെക്രട്ടറി എൻ. സുബ്രഹ്മണ്യൻ ഉപഹാരങ്ങൾ കൈമാറി. ബാങ്ക് ചെയർമാൻ കെ.കെ. മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷനായി. കെപിസിസി സെക്രട്ടറി പി.എം. നിയാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഐ.പി. രാജേഷ്, മുൻ ചെയർമാൻമാരായ ടി.കെ. രാജേന്ദ്രൻ, ജയൻ നന്മണ്ട, ചേളന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. നൌഷീർ, നരിക്കുനി ഗ്രാമപഞ്ചായത്ത് president Jouhar Poomangalam, P Saseendran, K Sreejith, C P. Viswanathan, K Ramachandran master, vice chairman P K. Manoj Kumar, Bhaskaran Kottakkal, M Santhosh Kumar എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വിരമിക്കുന്ന സി.കെ. ഹാഷിം, വി.കെ. മുഹമ്മദ് ഹാഷിം എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
31 വർഷക്കാലത്തെ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ എന്റെ സഹപ്രവർത്തകരോട് ആരോടെങ്കിലും ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിലത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, അത് ബാങ്കിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് മുൻനിർത്തിക്കൊണ്ട് ഞാൻ അവരോട് ക്ഷമിക്കണം, മറക്കണം, പൊറുക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുകയാണ്. ഏതായാലും വരാനിരിക്കുന്ന നാളുകൾ നമ്മുടെ മുന്നിലുണ്ട്. ആ വരാനിരിക്കുന്ന നാളുകളിൽ പറക്കാനിരിക്കുന്ന പ്രഭാതത്തെക്കുറിച്ചും അകലെയുള്ള ചക്രവാളത്തെക്കുറിച്ചും ബോധവാന്മാരായിക്കൊണ്ട് മുന്നോട്ട് നീങ്ങാൻ എനിക്കും അതേപോലെ എന്റെ കൂടെ ഇന്ന് കഴിഞ്ഞ ദിവസം റിട്ടയർ ചെയ്തിരിക്കുന്ന സി.കെ. ഹാഷിമിനും യാത്രാ മംഗളങ്ങൾ നേർന്നിരിക്കുന്ന ഈ സദസ്സിനോട് അങ്ങേയറ്റം ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട്, നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. ജയ്.
Real news, Balussery.